ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ July മാസത്തിൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, കാരണം പലർക്കും ആ ഒരു മാസത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് സംശയങ്ങളുണ്ട്, ഈ ഒരു മാസം എന്തൊക്കെ ചെയ്യണം ചെയ്യേണ്ട എന്നുള്ളതൊക്കെ. ഈ ഒരു 2025 July മാസത്തിൽ നമുക്ക് പോഷൻ ട്രാക്കറിൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങളുടെ മൊത്തത്തിലുള്ളൊരു അവലോകനമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് മറക്കാതെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് മുഴുവനായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഈ വീഡിയോ കാണാം. വീഡിയോ കണ്ടതിന് ശേഷം ആ പ്രവർത്തനങ്ങളൊന്ന് വീഡിയോ not ചെയ്ത് വെക്കുക. Then നിങ്ങൾ ആ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, കാരണം ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമുക്ക് ഈ ഒരു July മാസത്തിൽ വിട്ടുപോകാതെ നിങ്ങൾ നിർബന്ധമായിട്ടും പോഷൻ ട്രാക്കറിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പല ആനുകൂല്യങ്ങളും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമുക്ക് July മാസം ഈ പോഷൻ ട്രാക്കറിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം, July 31-നുള്ളിൽ എന്തൊക്കെ പ്രവർത്തനം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കവിടെ അറിയാം, നമ്മളെപ്പോഴും ചെയ്യുന്നൊരു പ്രവർത്തനമാണ് ഗ്രോത്ത് മോണിറ്ററിങ്. മനസ്സിലായോ? ഈ ഒരു ഗ്രോത്ത് മോണിറ്ററിങ് എന്ന് പറയുന്ന പ്രവർത്തനം നമുക്ക് എന്ത് ചെയ്യേണ്ടതാണ്, നമ്മളെല്ലാ മാസങ്ങളിലും നടത്തേണ്ടതാണ്. ഈ പറയുന്ന July മാസത്തിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഗ്രോത്ത് മോണിറ്ററിങ് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്കറിയാലോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന അടുത്തൊരു കേസാണ് face capturing and eKYC. നിങ്ങൾക്കറിയാലോ, ഫേസ് ക്യാപ്ചറിങ്ങും eKYC നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് സ്കിപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇനി THR രേഖപ്പെടുത്തണമെങ്കിൽ സ്കിപ്പ് ചെയ്തുകൊണ്ട് THR രേഖപ്പെടുത്താനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇനി ഇല്ല. പകരം കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ face capturing and eKYC ചെയ്യണമെങ്കിലും ഈ ഒരു മാസം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. അതുപോലെ ഭവന സന്ദർശനം, ഹോം വിസിറ്റ്, ഈ ഒരു പ്രവർത്തനവും നിങ്ങൾ വിട്ടുപോകരുത്. ഹോം വിസിറ്റും കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. കാരണം എല്ലാ മാസങ്ങളിലും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഹോം വിസിറ്റ് നടത്താറുണ്ട്. ഭവന സന്ദർശനം നിങ്ങൾക്ക് കൃത്യമായി നടത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ഇൻസെൻറ്റീവ് നഷ്ടപ്പെടും. അറിയാലോ, 80% ഗ്രോത്ത് മോണിറ്ററിങ്, നമ്മളീ പറഞ്ഞ വളർച്ചാ നിരീക്ഷണം എന്ന് പറഞ്ഞാൽ ഗ്രോത്ത് മോണിറ്ററിങ് 80% വേണം. അതുപോലെ തന്നെ ഹോം വിസിറ്റ് അല്ലെങ്കിൽ ഭവന സന്ദർശനം എന്നത് 60% വേണം. ഇതെന്ത് ചെയ്തിരിക്കണം, നമ്മളെല്ലാ മാസവും കൃത്യമായിട്ട് ചെയ്തിരിക്കണം. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ഈ കഴിഞ്ഞ മാസങ്ങളൊക്കെ ചെയ്ത് തുടർന്നു കൊണ്ടുവരുന്ന ആളുകളാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ഒരുപാട് ആളുകൾ 60% ഭവന സന്ദർശനവും 80% ഗ്രോത്ത് മോണിറ്ററിങ്ങും ഒക്കെ പൂർത്തീകരിക്കാത്ത ആളുകളെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് വരും മാസങ്ങളിൽ ഇത് സ്ട്രിക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുകയും അത് ചെയ്യാത്ത ആളുകളുടെ അടുത്ത് എക്സ്പ്ലനേഷൻ നേരിട്ട് അയക്കാനായിട്ട് പറയുകയും ചെയ്യുന്നതാണ് നമുക്ക് മുകളിൽ നിന്നും അറിയിപ്പ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കൃത്യമായിട്ട് പൂർത്തീകരിക്കുക. അതുപോലെ ഫേസ് ക്യാപ്ചറിങ് eKYC 100% ആക്കാനായിട്ട് ഈ ഒരു July മാസം നിങ്ങൾ പ്രവർത്തിക്കണം. കാരണം സ്കിപ്പ് എടുത്ത് കളഞ്ഞു, ഇനി നിങ്ങൾക്ക് THR ഇടണമെങ്കിൽ ഫേസ് ക്യാപ്ചറിങ് ചെയ്യാതെ പറ്റില്ല. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സാമൂഹ്യാധിഷ്ഠിത പരിപാടി. ഒരു July മാസത്തിൽ നമുക്ക് രണ്ട് സാമൂഹികാധിഷ്ഠിത പരിപാടിയാണ് നമുക്ക് വരുന്നത് July മാസത്തിൽ. ഒന്ന് നവജാത ശിശു പരിചരണം. മനസ്സിലായ? നവജാത ശിശു പരിചരണം. അപ്പോൾ ആദ്യത്തെ നമ്മുടെ CB ഈ July 4-ാം തീയതി വരുന്ന വെള്ളിയാഴ്ച July 4-നാണ് ആദ്യത്തെ നമ്മുടെ സാമൂഹികാധിഷ്ഠിത പരിപാടി വരുന്നത്. രണ്ടാമത്തെ പ്രോഗ്രാം July 11-ാം തീയതി ലോക ജനസംഖ്യ ദിനമായിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ July 4-ാം തീയതി ആദ്യത്തെ നവജാത ശിശു പരിചരണം എന്നുള്ള രീതിയിൽ CB ചെയ്യണം. അപ്പോൾ നമ്മൾ CBയുടെ നോട്ട്സും അതുപോലെ CB എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ July 4-ന് ചെയ്യേണ്ട CBയെ കുറിച്ച് നമ്മളൊരു വീഡിയോ ഇറക്കിയിരുന്നു. അതിൽ കൃത്യമായിട്ട് നോട്ടുകളെക്കുറിച്ചും അതിൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രതിപാദിച്ചിരുന്നു. നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. Then July 11 ലോക ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട CBയുടെ വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രവർത്തനവും കൃത്യമായി രേഖപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഒരു മാസത്തിൽ നമുക്കറിയാം നമ്മൾ അംഗനവാടി തുറക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്, അതിൽ THR രേഖപ്പെടുത്തുന്നുണ്ട്, കുട്ടികൾ അറ്റൻഡൻസ് ഇടുന്നുണ്ട്, ഫോട്ടോ ക്യാപ്ചർ നടത്തുന്നുണ്ട്, മനസ്സിലായി, ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഞാനിതിനു മുന്നേ ഒരു അംഗനവാടിയിൽ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലുള്ളൊരു വീഡിയോ ഇറക്കിയിരുന്നു. ഒരു മാസത്തിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള വീഡിയോ ഒക്കെ ഇറക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്കുകളൊക്കെ ഞാൻ താഴെ തരാം. അപ്പോൾ നിങ്ങളതൊക്കെ നോക്കി മനസ്സിലാക്കുക. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു July മാസത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിൻ്റെ ഒരു ചുരുക്കരൂപമാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ പ്രവർത്തനങ്ങൾ നമുക്ക് എങ്ങനെ പോഷൻ ട്രാക്കറിൽ ചെയ്യാം എന്നുള്ളതും കൂടി നോക്കാം. ഞാൻ പറഞ്ഞു CB നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, CB നിങ്ങൾക്ക് ഈസി ആയിട്ട് രേഖപ്പെടുത്താൻ പറ്റും. CB ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ ഒന്നുകൂടി പറഞ്ഞു തരുന്നത് നമുക്ക് വരുന്ന പുതിയ പുതിയ അപ്ഡേറ്റുകൾ വരുമ്പോൾ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെറിയ ചെറിയ ചേഞ്ചസ് വരുന്നുണ്ട്. CB ആയാലും ഗ്രോത്ത് മോണിറ്ററിംഗ് ആണെങ്കിലും ഹോം വിസിറ്റ് ആണെങ്കിലും പുതിയ പുതിയ ലൈൻസൊക്കെ ചേർത്ത് ചേർത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ മാറ്റങ്ങൾ കൃത്യമായി അറിയാൻ ഈ വീഡിയോ ഉപകരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം CB ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ പോഷൻ ട്രാക്കറിൽ പോവുക, പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. പോഷൻ ട്രാക്കർ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ തുറക്കുമ്പോൾ അപ്പം തന്നെ ചിലപ്പോൾ തുറന്നു വരണമെന്നില്ല. ജസ്റ്റ് നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷമായിരിക്കാം പോഷൻ ട്രാക്കർ നിങ്ങൾക്ക് തുറന്നു വരിക. അപ്പോൾ അതൊന്ന് വെയിറ്റ് ചെയ്യുക. Then anganwadi worker എടുക്കുക, മോർ ഓപ്ഷനിൽ പോവുക. അവിടെ നിങ്ങൾക്ക് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. ആ ഇവൻറ്റ് ക്ലിക്ക് ചെയ്യുക, CB click ചെയ്യുക. സോ നമുക്കിവിടെ എന്ത് ചെയ്യാം, ഈ പ്ലസ് ഏഡ് CB എന്ന് കണ്ടില്ലേ, നമ്മളൊന്നും ചെയ്തിട്ടില്ല, ആദ്യത്തെ CB ആണ്. ഇതുമ്മ പ്ലസ് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡേറ്റ് സെലക്ട് ചെയ്യുക കേട്ടോ. 4-ാം തീയതിയാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അതുപോലെ തീം നോക്കുക, ഏതാണോ തീം, നിങ്ങൾക്കറിയാലോ, ഓരോ CBക്കും നമ്മൾ ഇതിൻ്റെ CBയുമായി ബന്ധപ്പെട്ട വീഡിയോ ഇറക്കുമ്പോൾ തീം അടക്കമാണ് നമ്മൾ കാണിച്ചു തരാറുള്ളത്. അപ്പോൾ ഏതാണ് തീം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീം സെലക്ട് ചെയ്യുക. കാരണം നമുക്ക് രണ്ട് CB ഈ മാസത്തിൽ വരുന്നുണ്ട്. രണ്ട് CBയുടെയും തീം ഏതാണെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു തരും. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ഇൻസെൻറ്റീവ് കളയാതെ, CBയുടെ ഇൻസെൻറ്റീവ് കളയാതെ നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു ഓപ്ഷനാണ്. Then നിങ്ങൾക്കിതുപോലെ ഇത് CBക്ക് സെപ്പറേറ്റ് ആണ്. നിങ്ങൾക്കറിയാലോ, അതൊരു CB ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻസെൻറ്റീവും പോലെയല്ല നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഗ്രോത്ത് മോണിറ്ററിങ്ങും ഹോം വിസിറ്റും ചെയ്യുമ്പോൾ. കൃത്യമായിട്ട് ഹോം വിസിറ്റും ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് വേറെ ഇൻസെൻറ്റീവായിട്ടൊരു പൈസ കിട്ടുന്നുണ്ട്, അറിയാലോ. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഇനി എങ്ങനെയാണ് നമുക്ക് ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ബെനിഫിഷ്യറിയുടെ അകത്ത് പോവാം. ബെനിഫിഷ്യറിയുടെ അകത്ത് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഓരോ കാറ്റഗറി എടുക്കാം. കാറ്റഗറി എടുത്തതിന് ശേഷം നമ്മൾ അവരുടെ ഗ്രോത്ത് മോണിറ്ററി ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് കാണാം പ്രീവിയസ് റീഡിങ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും, അതുപോലെ ഇപ്പോഴത്തെ റീഡിങ് കാണിക്കും. അപ്പോൾ പല ആളുകളും പറയുന്നൊരു ഇഷ്യൂ ഇതുപോലെ beneficiary growth monitoring is complete for the month എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇഷ്യൂ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ വരുന്ന സമയത്ത്, ഇതുപോലെ ഇഷ്യൂസ് വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് ക്ലിയർ ഡാറ്റ കൊടുക്കുക. ഫോണിലെ പോഷൻ ട്രാക്കർ ഒന്ന് ക്ലിയർ ഡാറ്റ കൊടുക്കുക സ്റ്റോറേജിൽ പോയിട്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്നുകൂടി എടുത്തു കഴിയുമ്പോൾ ഈ ഒരു ഇഷ്യൂ എന്തായിരിക്കും? നമുക്ക് സോൾവ് ആവുന്നതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, അങ്ങനെ ഇഷ്യൂസ് ഉള്ളവർ അങ്ങനെ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ നമ്മൾ വേറൊരു കുട്ടിയുടെ എടുത്തതാണ് കണ്ട. ആ കുട്ടിയുടെ ഞാൻ എടുത്തപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്താണ്, ഇവിടെ not available previous reading കണ്ടില്ലേ? നമുക്ക് വേറൊരു കുട്ടീനെ നോക്കാം. ഈ കുട്ടിയുടെ നിങ്ങൾ നോക്കിയേ, കൃത്യമായിട്ട് അവിടെ വരും കണ്ട. ജൂൺ 17-ാം തീയതിയാണ് ഈ കുട്ടിയുടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നേരത്തെ ഒരെണ്ണം കണ്ടു, ഒരു ചിഹ്നം വന്നിട്ട് നിൽക്കുന്നത് കാണിച്ചു, മനസ്സിലായോ? അതെന്തെങ്കിലും എറർ, ചെറിയ ചെറിയ എറർ വരുമ്പോൾ വരുന്ന കേസാണ്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലിയർ ഡാറ്റ കൊടുക്കണം. നേരത്തെ പറഞ്ഞു ഡാറ്റ not available എന്ന് കണ്ടു. ആ കേസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ മാസം, തൊട്ട് തലേ മാസം ആ കുട്ടിയുടെ ഗ്രോത്ത് മോണിറ്ററിങ് എടുത്തിട്ടുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ പുതിയതായിട്ടൊരു കുട്ടീനെ ചേർത്തിട്ട് ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ടാവുള്ളൂ. അങ്ങനെയുള്ള കേസുകളായിരിക്കാം ഡാറ്റ not available വരെ. കഴിഞ്ഞ മാസം റീഡ് ചെയ്തവർക്കൊക്കെ പ്രീവിയസ് റീഡിംഗ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കാണിക്കും. നമ്മൾ പ്രസൻറ്റ് മാസത്തെ ഹൈറ്റും വെയിറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഹൈറ്റും വെയിറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ എന്ത് വരും? പ്രൊസീഡ് വരും കണ്ട. കൊടുത്ത് മുന്നോട്ട് പോയിട്ട് ഇതുപോലെ ഓരോ കുട്ടികളും ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സബ്മിറ്റ് ചെയ്താൽ ഗ്രോത്ത് മോണിറ്ററിങ് സക്സസ് ആയി. പിന്നെ വരുന്നതാണ് നമുക്ക് ഫേസ് ഇത് ഭവന സന്ദർശനം. ഭവന സന്ദർശനം നമുക്കിവിടെ ഹോം വിസിറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം, കണ്ടില്ലേ? ഈ ഹോം വിസിറ്റിൽ പോകുമ്പോൾ നമുക്കവിടെ ഡ്യൂ എന്ന് പറഞ്ഞിട്ട് കാണാം കണ്ട. ഇതൊക്കെ ഈ മാസത്തിൽ വിസിറ്റ് ചെയ്യാനുള്ളതാണ്. 11 ജൂൺ ടു 11 July കണ്ട. ബേബി ശ്രീലക്ഷ്മി July 11-ന് മുന്നേ ഈ ശ്രീലക്ഷ്മി TSനെ വിസിറ്റ് ചെയ്യണം.
കണ്ടാ ജെയ്ക്ക് ജോൺ എന്നൊക്കെ July 12-ന് മുന്നേ വിസിറ്റ് ചെയ്യാം. ഒരു മാസം സമയമുണ്ട്. അപ്പം അതിനുള്ളിൽ നമ്മൾ ഈ വിസിറ്റ് ചെയ്തതിന് ശേഷം വിസിറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നമ്മൾ ഡൺ കൊടുത്തു കഴിഞ്ഞാൽ അവർ വിസിറ്റ് ചെയ്തു എന്ന് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് കംപ്ലീറ്റഡ് ലിസ്റ്റിലേക്ക് പോകും. ഡ്യൂ എന്നുള്ളതിൽ 5 ആവും, കംപ്ലീറ്റഡ് 3 ആവും. ഇതുപോലെ തെറ്റാതെ എന്ത് ചെയ്യുക, ഈ വിസിറ്റുകൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭവന സന്ദർശനം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, 60% പൂർത്തിയാക്കാം. Then വരുന്നതാണ് നമ്മുടെ THR. THR ചെയ്യുമ്പോൾ നമ്മൾ FRS ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡെയിലി ട്രാക്കിങ്ങിൽ തന്നെ പോവും. ഡെയിലി ട്രാക്കിങ്ങിനകത്ത് പോയിട്ട് THR bar HCM click ചെയ്യും. നമ്മൾ ഈ കാറ്റഗറിയിൽ പോവും. അതിൽ നമ്മൾ എന്ത് ചെയ്യും, THR എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് THR ഇട്ട് കൊടുക്കും. കണ്ട, അപ്പോൾ നമ്മൾ THR click ചെയ്ത് അവരുടെ എന്ത് ചെയ്യും, ആ ഡേയ്സ് സെലക്ട് ചെയ്ത് THR കൊടുത്ത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രോസസ്സും അവിടെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു മാസത്തെ പ്രവർത്തനം കൃത്യമായിട്ട് കഴിയും. പിന്നെ ഫേസ് വെരിഫിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ നേരിട്ട് മറ്റേ THR രേഖപ്പെടുത്തില്ല, ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുമ്പോൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രൊസീഡ് കൊടുത്തുകൊണ്ട് ഫേസ് വെരിഫിക്കേഷനും കംപ്ലീറ്റ് ചെയ്യാം. മനസ്സിലായി? ഈ ഫേസ് വെരിഫിക്കേഷനും eKYCയും കംപ്ലീറ്റ് ചെയ്യാനാണ് നമ്മൾ എന്ത് ചെയ്യണത്, ബെനിഫിഷ്യറി പ്രൊഫൈലിൽ പോയിട്ട് ചെയ്യണത്. മറ്റേത് മാസം മാസം THR ഇടാൻ വേണ്ടിയിട്ടാണ് THRൽ പോയിട്ട് ചെയ്യണത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓരോ മാസം കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ പോവാതെ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ കൃത്യമായിട്ട് ഓരോ മാസത്തെ പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. കാരണം പല പ്രൊജക്റ്റുകളും പല സ്ഥലത്തും പല ടീച്ചർമാരുടെയും ഗ്രോത്ത് മോണിറ്ററിങ് 80% ആവുന്നില്ല, താഴെയാണെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട്സ് വരുന്നുണ്ട്. ഹൗസ് വിസിറ്റ് ഫുള്ള് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് വരുന്നുണ്ട്. ഫേസ് ക്യാപ്ചറിങ് വളരെ ലോ ആണെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് വരുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രക്ഷപ്പെടാനായിട്ട് പറ്റും. അതുപോലെ CB 100% CB നിങ്ങൾക്ക് ചെയ്യാം. ഒരു മാസം 2 CB ഉള്ളൂ. ആ 2 CB നിങ്ങൾക്ക് ആ മാസത്തിൽ തന്നെ നടത്താം. എന്നിട്ട് പോലും പല സ്ഥലത്തും ഓരോ CB നടത്തിയ അംഗനവാടികളുണ്ട്, 80% CB നടത്തിയ അംഗനവാടിയുണ്ട്, ഓരോ CB നടത്തിയവരുണ്ട്, രണ്ടും നടത്താത്തവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 2 CB എന്ന് പറയുന്നത് ഒരു മാസത്തിൽ നിങ്ങളെ സംബന്ധിച്ച് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഏതെങ്കിലും കാരണവശാൽ തരുന്ന ഡേറ്റിൽ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ തന്നെ 3 ദിവസം ബാക്കിലേക്ക് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഡേറ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ 15-ാം തീയതി ഉള്ളൊരു CB ആണെങ്കിൽ 18-ാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ CB 15 എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് 100% CB ആക്കുക. അപ്പോൾ പറഞ്ഞു തന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നന്നായിട്ട് ഫോളോ ചെയ്ത് ഈ ഒരു പ്രവർത്തനങ്ങൾ ഈ July മാസത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.